നമസ്കാരം. ഗോപിനാഥ് മുതുകാട് എന്ന സാമൂഹ്യ പ്രവർത്തകൻ, അദ്ദേഹം ഭിന്നശേഷി കുട്ടികൾക്കൊക്കെ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഒരു തട്ടിപ്പുകാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം സൈബർ കമ്മ്യൂണുകൾ പലതരത്തിലുള്ള തെറ്റായ വാർത്തകളും അതുപോലെ വ്യാജ വാർത്തകളുമൊക്കെ പ്രചരിപ്പിച്ചത് പ്രേക്ഷകർ ഒരു വേള കണ്ടു കാണുമല്ലോ. ഇതിൻ്റെ നിജസ്ഥിതി എന്താണ്? മറുനാടൻ ഈ വിഷയത്തിൽ വിശദമായി അന്വേഷണം നടത്തി. അതിൻ്റെ വിശദാംശങ്ങളും അതിൻ്റെ മറ്റ് കാര്യങ്ങളുമൊക്കെ തന്നെ നാളെ മുതൽ അത് സംപ്രേഷണം ആരംഭിക്കും. ഈ വിഷയത്തിൽ ശ്രീ ഗോപിനാഥ് മുതുകാട് അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമ പേജുകളിൽ അതിൻ്റെ വിശദീകരണം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ ഗോപിനാഥ് മുതുകാട് തട്ടിപ്പുകാരനാണ് എന്ന വ്യാജ വാർത്തയുമായി ബന്ധപ്പെട്ട് മുൻ സാമൂഹ്യ സുരക്ഷാ മിഷൻ ഡയറക്ടറും അതുപോലെ തന്നെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ലോകാരോഗ്യ സംഘടനയുടെ പ്രതിനിധിയും സാമൂഹ്യ പ്രവർത്തകനും ഗോപിനാഥ് മുതുകാടിൻ്റെ ഈ ഭിന്നശേഷി സഹായ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ തന്നെ പ്രവർത്തിക്കുന്ന അതിൻ്റെ തുടക്കക്കാരൻ കൂടിയായ ഡോക്ടർ മുഹമ്മദ് അഷീൽ, അദ്ദേഹത്തിൻ്റെ ഒരു ശബ്ദ സന്ദേശം ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലും വിവിധ സമൂഹ മാധ്യമ ഇടങ്ങളിലും പ്രചരിക്കുന്നുണ്ട്. അതിപ്പോൾ വൈറലായിരിക്കുകയാണ്. നമുക്ക് ഡോക്ടർ മുഹമ്മദ് അഷീലിൻ്റെ ആ ശബ്ദ സന്ദേശം ഒന്ന് കേൾക്കാം.
ഞാൻ ഡോക്ടർ മുഹമ്മദ് അഷീൽ. ഞാൻ മുമ്പ് സാമൂഹ്യ സുരക്ഷാ മിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്നു. പിന്നെ ഇപ്പം ഡബ്ല്യു എച്ച് വർക്കാണ്. അറിയാത്തവർക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയാം. ഇന്നലെ നടക്കുന്ന ചർച്ചകൾ പ്രഭുദാസ് സാർ പറഞ്ഞുകൊണ്ട് ചേർത്ത് പറയാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഇന്നലെ നടക്കുന്ന ചർച്ചകൾ ഇപ്പോൾ സ്പെസിഫിക്കലി ഇപ്പം മാജിക് പ്ലാനറ്റായിട്ട് ബന്ധപ്പെട്ട് ഡിഫറെന്റ് ആർട്ട് സെന്ററായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എൻ്റെ ഭാഗത്ത് കുറച്ച് വ്യക്തത കൂടി വരുത്തേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതിനൊരു ഒരു എന്താ പറയാ, ഈ ഗോപിനാഥ് മുതുകാട് എന്നൊരു ഒരു മാജിക് പെർഫോമറ ഈ മേഖലയിലേക്ക് ഒരു കണക്കിന് തള്ളിവിടുക, അതിന്റെ ഉത്തര അതിന്റെ ഒരു ഒരു ഉത്തരവാദിത്തം എനിക്കൂടിയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അത് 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 ഈ അതിന്റെ ശരിയായ സത്യാവസ്ഥകൾ എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ച് കുറച്ച് വ്യക്തത ഉണ്ടാവേണ്ടതുണ്ട്. കാരണം കുറെ അധികം എന്താ എന്താ പറയാ മൂടൽ മഞ്ഞിന്റെ പേരിലൊരു അല്ലെങ്കിൽ കുറെ അധികം പുകമറയിന്റെ പേരിൽ സൃഷ്ടിക്ക് ഓൾറെഡി പെട്ടിട്ടുണ്ടെന്നുള്ള. അപ്പം ഇത് ഇത് സംബന്ധിച്ച് ഫസ്റ്റ് ഇത് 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 പ്രധാനമായിട്ടും കറങ്ങുന്ന അല്ലെങ്കിൽ പ്രധാനമായിട്ടുമുള്ള ചോദ്യങ്ങൾ ഇതൊക്കെ എന്താണെന്നുള്ളതാണ്. അതായത് ഇപ്പം പ്രഭാസ് സാർ പറഞ്ഞ പോലെ തന്നെ ഇതിനെ ഒരു ഒരു എല്ലാ ഭിന്നശേഷിയുള്ള എല്ലാ മേഖലക്കകത്തുള്ളതും ഏക solution magic planet different art centre എന്ന രീതിയിലല്ല ഇത് പ്രൊജക്ട് ചെയ്യപ്പെടുന്നത്. അല്ല, അങ്ങനെയല്ല പ്രൊജക്ട് ചെയ്യപ്പെടുന്നത്. സ്പെഷ്യൽ എഡ്യൂക്കേഷനും എല്ലാ സാധനങ്ങൾക്കും ഒറ്റ ഉത്തരം അത് മാത്രമാണ്, അതിന്റെ രീതിയിലാണ്, അത് ആ ഒരു മാർഗം മാത്രമേ ഉള്ളൂ എന്ന രീതിയിലല്ല അതിനെ കാണേണ്ടതെന്നുള്ളതാണ്. അതൊരു അപ്രോച്ചാണ്, അതൊരു രീതിയാണ്, വളരെ ശക്തമായിട്ട് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് അത്. അതോടൊപ്പം ചേർത്ത് പറയേണ്ടതായിരുന്നു വെച്ചാൽ, പക്ഷെ പ്രശ്നങ്ങൾ എവിടെയാണ് വരുന്നത്? അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഈ ചോദ്യങ്ങൾ വരുന്നത് വെച്ചാൽ, ചോദ്യങ്ങൾ പ്രസക്തമായ കുറച്ച് ചോദ്യങ്ങളെന്ന് വെച്ചാൽ, ഈ ഭിന്നശേഷി മേഖലയിലേക്ക് അനുവദിക്കപ്പെട്ട ഫണ്ടുകൾ ഈ ഒരു സ്ഥാപനം സൈഫൺ ഓഫ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ മുഴുവൻ ഫണ്ടും അങ്ങോട്ടേക്ക് കൊണ്ടു കൊണ്ടുപോകുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം. അതാണ് കുറെ ഈ മേഖലയിലെ പലർക്കും ചോദിക്കുന്ന ഒരു ചോദ്യമുള്ളത്. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ആർ സി എന്താ റീഹാബിലിറ്റേഷൻ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ റെക്കഗ്നേഷൻ ഇതിൻ്റെ അകത്തുണ്ടോ ഈ ഇത് നടത്താൻ വേണ്ടിയിട്ടുള്ളത്? അത് അത് രണ്ടാമത്തെ പ്രധാനപ്പെട്ട ചോദ്യമായിട്ടാണ് പറയുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ കുട്ടികളെ പ്രദർശിപ്പിക്കുന്നു, കുട്ടികളെ പ്രദർശനങ്ങൾ ഉണ്ടാവുന്നു, കുട്ടികളുടെ പ്രദർശനത്തിന്റെ മുകളിൽ എന്താ ഈ അത് ഇങ്ങനെ കുട്ടികൾ പെർഫോം ചെയ്യുന്നതിനെ കുറിച്ചിട്ട് അതിന് വീഡിയോ ഉണ്ടാവുന്നു, അതുണ്ടാവുന്നു, അങ്ങനത്തെ കുറെ ചോദ്യങ്ങളുണ്ട്. പിന്നെ പിന്നെന്തെങ്കിലും ഇത് സംബന്ധിച്ചുണ്ടോ എന്നുള്ളതാണ്. അതാണ് ഇത് ഈ ഒരു പ്രധാനമായിട്ടുള്ള ചോദ്യങ്ങൾ മൂന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാ എല്ലാ ഉത്തരവും ഈ ഇതിനകത്ത് തന്നെ ഈ മാജിക് പ്ലാനറ്റ് വഴി തന്നെ എല്ലാ ഉത്തരവും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ അത് ഈ കുറച്ച് പ്രസക്തമായ ചോദ്യങ്ങൾ ഇതിൻ്റെ അകത്ത് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. പ്രസക്തമായ ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് കാണുന്ന സമയത്ത് ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ച് എന്തോ ഇതൊരു പ്രശ്നമാണെന്ന് തോന്നുന്ന രീതിയിൽ പ്രൊജക്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു സാധനങ്ങളാക്കി മോഡിഫൈ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ആക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ള. ഇതില് ഇത് മനസ്സിലാക്കേണ്ട എങ്ങനെയാണ് ഈ സ്ഥാപനം ഈ പറയുന്ന ഈ എംപവർ സെന്ററും ഡിഫറന്റ് ആർട്ട് സെന്ററും പിന്നെ യൂണിവേഴ്സൽ എംപവർമെന്റ് സെന്ററും അങ്ങനെ മൂന്ന് മൂന്ന് സംവിധാനങ്ങൾ അവിടെ വർക്ക് ചെയ്യുന്നത് സംബന്ധിച്ച് അതറിയാമെങ്കിൽ അപ്പം എന്താണ് ഈ ഡിഫറെന്റ് എംപവർ സെന്റർ എങ്ങനെയാണ് തുടങ്ങിയെന്നുള്ളതിനെ കുറിച്ചിട്ട് ഈ രണ്ടായിരത്തി പതിനാല് ഇത് ഇതിന്റെ നാൾ വഴികൾ പറയുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പ്രോഗ്രഷൻ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. മനസ്സിലാക്കാ മനസ്സിലായ മനസ്സിലാക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഈ നാൾ വഴികളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ടെന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാലില് അവിടെ ഞാൻ കാസർഗോഡ് എൻഡോസൾഫാൻ മേഖലയിലേക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് അന്നേരം അവിടെ ഈ മനോരമയുടെ ഒരു പ്രോഗ്രാമായിട്ട് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ ഒരു എന്താ ഒരു പേരെന്തായിരുന്നു ഓ നേരേക്കാ ഒരു ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതിന്റെ ഒരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു, ഭിന്നശേഷി മേഖലക്കകത്തൊരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരു അവിടെ ഈ എൻഡോസൾഫാൻ മേഖലക്കകത്ത് ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടിയിട്ട് എൻഡോസൾഫാൻ നമ്മളെ അവിടുത്തെ എൻഡോസൾഫാൻ എന്ത് കമ്മിറ്റി ഉണ്ട്, അതായത് കളക്ടർ നേതൃത്വത്തിൽ കമ്മിറ്റി ഉണ്ട്. ആ അവിടെ ഞാൻ അസിസ്റ്റന്റ് നോഡൽ ഓഫീസറായിരുന്നു ആ സമയത്ത്. അതായത് ഹെൽത്തിന്റെ കാര്യങ്ങൾ ഞാൻ അവിടെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോ അതിൽ ഒരു ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടി അവിടുത്തെ ഇതാക്കാൻ വേണ്ടി സ്ഥാപനങ്ങൾ ശാക്തീകരിക്കാൻ വേണ്ടിയിട്ടും റീഹാബിലിറ്റേഷൻ വില്ലേജ് അങ്ങനത്തെ കുറെ കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രദർശനം നടത്താൻ വേണ്ടിയിട്ട് ഈ ഗോപിനാഥ് മുതുകാടിന്റെ അന്ന് നമുക്ക് അന്നൊരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ അറിയുന്ന ഗോപിനാഥ് മുതുകാടിനെ പരിപാടിക്കും അദ്ദേഹത്തെ ക്ഷണിക്കുക. അപ്പം അദ്ദേഹം സോമാനസ് എന്താ നല്ല താല്പര്യം കൊണ്ട് തന്നെ വന്നു. മറ്റേ ഇതിന്റെ എന്താ പറയാ literally speaking free of cost ആണ് അവിടെ ഇത് ചെയ്തത്. അപ്പൊ അത് ചെയ്യുന്ന സമയത്ത് അതിന്റെ ലാഭം മൊത്തം ഇതിന് കിട്ടുന്ന രീതിയിലായി. പക്ഷെ അവിടെ വന്ന് പ്രദർശിപ്പിച്ചതിന് ശേഷം പിന്നീടുള്ള കുറച്ചുള്ള ഇന്ററാക്ഷൻസിന്റെ അകത്തൊക്കെ കുറെ അധികം കാര്യങ്ങൾ അദ്ദേഹത്തിന് വളരെയധികം സ്ട്രൈ അവിടെ ആ ഒരു മേഖലയായിട്ട് ഭയങ്കരമായിട്ട് ഒരു ഒരു വല്ലാത്തൊരു മാനസിക ഇതുണ്ടായി. അതിനെ തുടർന്നാണ് രണ്ടായിരത്തി പതിനാറ് വരുന്ന സമയത്ത് ഈ ഞാൻ സാമൂഹ്യ സുരക്ഷാ മിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറായ സമയത്ത് ഒരു ദിവസം മഹേഷും ഗോപിനാഥ് മുതുകാട് സാറും കൂടിയിട്ട് ഇങ്ങനൊരു ആശയം, അതായത് ഈ ഭിന്നശേഷിയുള്ള കുട്ടികളും അപ്പം അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ ഈ അദ്ദേഹത്തിന്റെ കയ്യിൽ കയ്യിലുള്ള കഴിവ് എങ്ങനെ ഭിന്നശേഷി മേഖലയിൽ ഉപയോഗിക്കാം എന്നുള്ള സാധനമായിട്ട് മുന്നോട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ വന്നു ഈ എന്താ ഈ ഭിന്നശേഷിയുള്ള കുട്ടികളെ മാജിക് പഠിപ്പിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് ഒരു ആശയം മുന്നോട്ട് വെച്ചു. അന്ന് ശൈലജ ടീച്ചർ അതിന് യെസ് പറഞ്ഞു. അതൊരു വലിയൊരു ഒരു സ്റ്റെപ്പായിരുന്നു. അതിനെ തുടർന്ന് ഇരുപത്തിമൂന്ന് കുട്ടികളെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവിടുത്തെ ഒരു പത്ത് നാനൂറ് കുട്ടികളെ എടുക്കുന്ന സെലക്ഷൻ നടത്തിയിട്ട് ഇരുപത്തിമൂന്ന് കുട്ടികൾ, ആ ഇരുപത്തിമൂന്ന് കുട്ടികളെ എങ്ങനെ നടത്തി വെച്ചാൽ ഒരു സാമൂഹ്യ സുരക്ഷാ മിഷൻ ഒരു പത്ര ഒരു പത്രക്കുറിപ്പ് കൊടുത്തു. അതിനെ തുടർന്ന് വരുന്ന കുട്ടികളെ ഒരു സ്ക്രീനിങ് നടത്തി. അപ്പൊ അതിനുശേഷമാണ് ഈ ഇരുപത്തിമൂന്ന് കുട്ടികളെ സെലക്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. അപ്പം അതിനുശേഷം ഇവരെ പരിശീലിപ്പിച്ചു. അന്ന് അത് പിന്നെ നിങ്ങൾ കേട്ട് ഈ മേഖലയിലുള്ളവർ കേട്ടുകാരും അതിനുശേഷം നമ്മളെ അനുയാത്ര പദ്ധതിയുടെ അംബാസഡേഴ്സായിട്ട് വെക്കുന്നു. അതിന് നമ്മളെ വൈസ് പ്രസിഡന്റ് വന്ന് ഒരു പ്രദർശനം കാണുന്നു. അതൊക്കെ ചെയ്തു. ഇതൊക്കെ ചെയ്തതിനു ശേഷം തുടർന്നൊരു ചോദ്യം വന്നു, ഇനി ഈ കുട്ടികളെ എന്ത് ചെയ്യുമെന്നുള്ളത്. അപ്പൊ ഈ കുട്ടികൾക്ക് ഇനി മുന്നോട്ട് എന്ത് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം സർക്കാരിന്റെ മുമ്പിലും വന്നു. പിന്നെ ഈ ഈ മേഖലയിൽ ആദ്യം പരിശീലിപ്പിച്ച രീതിയിൽ ഗോപിനാഥ് മുതുകാട് സാറിനും വന്നു. അപ്പൊ അദ്ദേഹം ഇങ്ങോട്ട് വെച്ചൊരു പ്രപ്പോസലാണ്, അതായത് ഒരു ഒരു പെർമനന്റ് വേദി ഇവർക്ക് ഇവരുടെ പ്രദർശനം ഉണ്ടാകാൻ വേണ്ടി പെർമനന്റ് വേദി ഒരുക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ളത്. അപ്പൊ അതിനെ എംപവർ എന്നുള്ള പേരിട്ടുകൊണ്ട് പെർമനന്റ് വേദി ഒരുക്കാൻ വേണ്ടി നിന്നു. പക്ഷെ ഇതൊരു പരീക്ഷണമാണ്. ഭിന്നശേഷിയുള്ള കുട്ടികൾക്കുള്ള പെർമനന്റ് വേദി എന്ന് പറയുന്നത് അത് എത്രത്തോളം സക്സസ്ഫുൾ ആവുന്നുള്ള കാര്യം നമുക്കറിയില്ല. അത് എവിടെ സ്വാഭാവികമായിട്ട് അത് ഇവിടെയാണ് ചെയ്യാൻ പറ്റുക, കാരണം ആളുകൾ വരണ്ടേ, ആളുകൾ വരുന്നിടത്തല്ലേ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ അപ്പൊ നമ്മൾ ട്രൈ പാർട്ടിയായിട്ട് അഗ്രിമെന്റ് വെച്ചു. അതായത് സാമൂഹ്യ സുരക്ഷാ മിഷനും ഈ മാജിക് പ്ലാനറ്റും പിന്നെ അവിടുത്തെ കിൻഫ്രയും തമ്മിൽ ട്രൈ പാർട്ടി അഗ്രിമെന്റ് വെച്ചുകൊണ്ട് ഒരു ഇന്നോവേറ്റീവ് പ്രോജക്റ്റായിട്ട് ആദ്യത്തെ സീഡ് ഫണ്ടിങ് മാത്രം സാമൂഹ്യ സുരക്ഷാ മിഷന്റെ ഇന്നോവേഷൻ ഫണ്ട് എന്ന് പ്രത്യേക ശ്രദ്ധിക്കണം, സാമൂഹ്യ സുരക്ഷാ മിഷന്റെ ഇന്നോവേഷൻ ഫണ്ട്, അല്ലാതെ ആശ്വാസം നടത്തുന്നല്ല, ഇന്നോവേഷൻ ഫണ്ടിനകത്ത് ഒരു എന്താ ഈ ഒരു അത് അത് ലാപ്സായി പോകുന്ന ഫണ്ടുകൾ മിക്കവാറും കാര്യത്തിൽ. അപ്പം ഇന്നോവേഷൻ ഫണ്ട് കൊണ്ട് ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഭിന്നശേഷിയുള്ള കുട്ടികൾക്കിടെ നേരത്തെ നമ്മൾ കണ്ടെത്തിയ കുട്ടികൾക്ക് പരിശീലനം നൽകിയ കുട്ടികൾക്ക് ഒരു സ്ഥിരം വേദി കൊടുക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യം അതിനുവേണ്ടി ഒരു ഇനീഷ്യൽ സീഡ് ഫണ്ട് കൊടുത്തു. അത് മാത്രമാണ് സാമൂഹ്യനീതി വകുപ്പിന്ന് അവിടത്തേക്ക് പോയ ഫണ്ട്. അത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. സാമൂഹ്യനീതി വകുപ്പ് ഫണ്ട് ചെയ്യുന്ന സാമൂഹ്യനീതി വകുപ്പ് സാമൂഹ്യ സുരക്ഷാ മിഷനും കൂടി ആകെ ഫണ്ട് ചെയ്ത സാധനം എന്ന് പറഞ്ഞാൽ ആ എംപവർ സെന്ററിന്റെ ഇനീഷ്യൽ സ്റ്റേജ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണ്. ഇനി അത് വന്നു. അതിനുശേഷം ഐക്കോൺസും പിന്നെ സി ഡി സിയും ഇവരെല്ലാം അത് പഠിച്ചതിന് ശേഷം ഇൻഡിപെൻഡന്റ് ആയിട്ട് അവർ പഠനം നടത്തിയിട്ട് കുട്ടികൾക്കകത്ത് കാര്യമായിട്ടുള്ള മാറ്റം, അതിന് സ്ട്രോങ് സയന്റിഫിക് ബേസ് ഉണ്ട്. നമ്മുടെ ഗാർഡനേഴ്സ് ക്ലാസിഫിക്കേഷൻ ഓഫ് ഇന്റലിജൻസ് ഒക്കെ നമുക്ക് അറിയുന്നതല്ലേ. അപ്പം അങ്ങനെ വെച്ച് കുട്ടികൾ അപ്രോച്ച് ചെയ്യുന്നത് നല്ലൊരു മാർഗമാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഇത് വലിയ രീതിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടി ഇതാണ് ആദ്യ ചർച്ചകളിൽ തന്നെ പറഞ്ഞു. സർക്കാർ ഡയറക്റ്റായിട്ട് ഫണ്ട് ചെയ്യാൻ, സർക്കാരിന്റെ പദ്ധതികൾക്കകത്ത് നിന്ന് ഈ സ്ഥാപനങ്ങളുടെ ഈ ഇതിനെ ഫണ്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനത്തെ ഒരു എസ്റ്റാബ്ലിഷ്മെന്റ് ഫണ്ട് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. അത് മുതുകാട് സാർ ആ സമയത്ത് തന്നെ പറഞ്ഞു, അങ്ങനെ ഒരു സാധനം ആഗ്രഹിക്കുന്നില്ല സർക്കാരിന്റെ ഫണ്ടിലേക്ക്. കാരണം അന്ന് നമ്മൾ മറ്റേതിന് വേണ്ടി തന്നെ ടൈപ്പ് റൈറ്റിംഗ് അഗ്രിമെന്റ് ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് കുറെ ഡിസ്കസ് ചെയ്തതിന് ശേഷമാണ് ഇത് സാധനം നൽകിയത്. അതായത് അന്ന് ഈ എംപവർ സെന്ററിനകത്തുള്ള ആ ഒരു ചെറിയൊരു കോൺട്രിബ്യൂഷൻ കൊടുക്കുന്നതിനും ഇന്നോവേഷൻ ഫണ്ട് കൊടുക്കുന്നതിനും ഫിനാൻസ് സെക്രട്ടറി മനോജ് ജോഷി സാറിന്റെ കീഴിൽ പലവട്ടം ചർച്ച നടത്തി. ആ ഇന്നോവേഷൻ ഫണ്ട് എങ്ങനെയാണ് അത് ഇതാക്കേണ്ടത് ഉപയോഗിക്കേണ്ടത് എല്ലാം നോക്കി അതിന്റെ ഓഡിറ്റ് സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തി ടൈപ്പ് റൈറ്റ് അഗ്രിമെന്റ് വെച്ചു. ആ ടൈപ്പ് റൈറ്റ് അഗ്രിമെന്റിന്റെ അകത്ത് ഒരു എന്താണ് ഇതിനകത്തുള്ള ഈ എന്താ എന്തൊക്കെയായിരിക്കും കണ്ടീഷൻസ് അങ്ങനെ കുറെ വെച്ച് ഓഡിറ്റിംഗ് സംവിധാനങ്ങളെല്ലാം ശരിയാക്കി വെച്ചതിന് ശേഷമാണ് അതവിടെ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് രണ്ടാമത് ഡിഫറന്റ് ആർട്ട് സെന്റർ വരുന്ന സമയത്ത് ഒരു ഒന്ന് അതിന്റെ നൂലാമാലകൾ കൂടുതലാണ്. രണ്ടാമത്തത് കാര്യം വെച്ചാൽ ഈ സി എസ് ആർ ഫണ്ടിങ്ങും മറ്റു സാധനങ്ങളൊക്കെ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ള കോൺഫിഡൻസിനകത്ത് അന്ന് ഈ മാജിക് പാട്ട് തന്നെ പറഞ്ഞു സർക്കാരിനെടുക്കുന്ന ഈ ഇതിന് ഫണ്ട് വേണ്ട, സാമൂഹ്യ നീതി വകുപ്പ് ഫണ്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അത് മാത്രം ഫണ്ട് ചെയ്യേണ്ട പറഞ്ഞു മാത്രമേ നമുക്ക് അതിന് വകുപ്പ് വകുപ്പില്ലല്ലോ. അതിനുശേഷം ആ ഡിഫറന്റ് ആർട്ട് സെന്റർ എസ്റ്റാബ്ലിഷ് ചെയ്തു. ഡിഫറന്റ് ആർട്ട് സെന്ററിലെ ഏഴ് സ്റ്റേജുകളും അത് അത് അവിടെ പോയി കണ്ടവർക്കറിയാം അതെന്താണെന്നുള്ളത്. അപ്പം അവിടെ ഈ അപ്പോൾ ഇവിടെ സംഗീതം, നാടകം, സംഗീതം, ഡാൻസ്, മ്യൂസിക് അതെല്ലാം അവിടെ വരികയും ചെയ്തു. പിന്നെയാണ് കൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിൽ താല്പര്യം വരുന്നത്. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടേ. കൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് ആണ് പിന്നീട് ഈ സാമൂഹിക ഈ ഭിന്നശേഷി മേഖലക്കകത്തുള്ള കലാപരമായ സാധനത്തിൽ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഫണ്ട് വെക്കുന്നത്. അത് എന്തുകൊണ്ടാണ് കൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് അതുവരെ ഈ മേഖലയിൽ ഇടപെടാത്തൊരു ഡിപ്പാർട്ട്മെന്റ് കൊണ്ട് ഫണ്ട് വെപ്പിച്ചതിന്റെ പൂർണ്ണമായിട്ടുള്ള അഭിനന്ദനങ്ങൾ കൊടുക്കേണ്ട ഈ സെന്ററിനാണ്. അല്ലാതെ നമ്മളാരും ഇത്രയും കാലം ബുദ്ധിമുട്ടി കൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് ഏതെങ്കിലും ഭിന്നശേഷി മേഖലയിൽ ഫണ്ട് ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. കൾച്ചറൽ ഡിപ്പാർട്ട്മെന്റാണ് പിന്നീട് ഈ സംവിധാനത്തിനകത്ത് ബജറ്റിൽ വകയിരുത്തുന്നത്. പക്ഷെ ബജറ്റിൽ വകയിരുത്തെങ്കിലും പലപ്പോഴും ആ ഫണ്ട് ലഭിക്കാറില്ല, അത് വേറെ കാര്യം. പക്ഷെ ആ അവർക്ക് ലഭിക്കാറില്ല. പക്ഷെ എന്താ അങ്ങനെ ബജറ്റിൽ വില വകയിരുത്തുന്നത്. ആ ബജറ്റ് വകയിരുത്ത തുക പോലും കൊടുത്ത തുകയല്ല, ബജറ്റ് വകയിരുത്ത തുക പോലും വളരെ ചെറിയ തുകയാണ്. അതും കാരണം കമ്പാരിറ്റീവ്ലി അവിടെ നടക്കുന്ന അല്ലെങ്കിൽ അവിടുത്തെ ഇൻഫ്രാ ഇൻവെസ്റ്റ്മെന്റിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റും പിന്നെ അവിടെ ഈ സ്റ്റൈപ്പൻഡ് കൊടുക്കുന്നുണ്ട്, ഈ പറഞ്ഞതൊക്കെ ഉള്ളത് തന്നെയല്ലേ. അവിടെ എല്ലാ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, അതവിടെ പോയവർക്കറിയാലോ. അപ്പം ഇത് ഇനി അങ്ങനെയൊക്കെ ചെയ്യേണ്ടതുണ്ടോ? അപ്പൊ അവിടെ ആർ സി ഇത് എന്താ അവിടെ അതിനുള്ള സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് ഉണ്ടോ? നമ്മളുടെ ഒരു കാഴ്ചപ്പാടിൽ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് ആണോ ഇത് ഇത് ഇതാക്കുന്നത്? അവിടെ ഞാൻ ചോദിക്കട്ടെ, എത്ര സ്ഥാപനങ്ങളിൽ സംഗീത ടീച്ചറുണ്ട്, എത്ര സ്ഥാപനങ്ങളിൽ ഡാൻസ് ടീച്ചറുണ്ട്, എത്ര സ്ഥാപനങ്ങളിൽ ഇതുണ്ട്, മ്യൂസിക് ടീച്ചറുണ്ട്? ഇവിടെ കൊടുക്കുന്ന പരിശീലനം ഇതിനനുസരിച്ചായതുകൊണ്ട് അങ്ങനത്തെ ആളുകളല്ലേ അവിടെ വേണ്ടേ? അതവരവിടെ ഇല്ലെന്ന് പറയോ? ആ ആളുകളൊക്കെ അവിടെ ഇല്ലേ? സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് അതിന് ആവശ്യമായിട്ടുള്ള അവർ ആവശ്യമുള്ളൂ. ബാക്കിയുള്ള ഇവര് കാരണം ഇത് കൊടുക്കുന്നത് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ അല്ല അവിടെ. ഇനി അത് അത് അവിടെ വരുന്നവർക്കും കൃത്യമായിട്ട് അറിയാലോ. അതിനുശേഷം പിന്നെ ആദ്യഘട്ടത്തിൽ ഈ പറഞ്ഞ പോലെ കുറെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇത് അവിടെ ഒരു പ്രദർശനമായതുകൊണ്ട് തന്നെ, പ്രദർശനം ഇൻ the sense ഒരു പെർഫോമിംഗ് ആർട്ട് ആയതുകൊണ്ട് തന്നെ അവിടെ എഴുതി വാങ്ങിച്ച ഒരു കാര്യമുണ്ട്. അതെന്ന് വെച്ചാൽ പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളെ പാട്ടില്ല. കാരണം അതൊരു പെർഫോമൻസ് എന്ന രീതിയിൽ വരുന്ന സമയത്ത് ചിലപ്പോൾ കുട്ടികളുടെ മുകളിൽ ചൈൽഡ് ലേബറിന്റെ പരിപാടിയൊക്കെ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ആ ആ സാധനങ്ങൾ മീൻസ് ചൈൽഡ് ലേബർ എന്നല്ല, അവർ എംപ്ലോയബിലിറ്റി ഉള്ള സാധനങ്ങളൊക്കെ സാധ്യത കുറയായതുകൊണ്ട് അതിന്റെ പതിനാല് വയസ്സിന് മുകളിലുള്ള ആക്കുന്നു. പിന്നെ വേറെ എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ, നിയമപരമായ കാര്യങ്ങൾ അത് പരിശോധിച്ചിട്ട് അവർ അതിന് കുറച്ച് മോഡിഫിക്കേഷൻസ് വരുത്തിയിട്ടുണ്ട്. അതൊരു ഇവോൾവിംഗ് മോഡലായിരുന്നല്ലോ. പിന്നെ ഈ പ്രദർശ ഈ വരുന്നവർക്കൊരു ഒരു അഗ്രിമെന്റ്, അതായത് ഈ ഈ ഒരു സ്ഥാപനത്തിന്റെ പെർഫോമൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ അവരുടെ കഴിവുകൾ, ഭിന്നശേഷിയുള്ള കുട്ടികളുടെ കഴിവുകളെ പ്രദർശിപ്പിക്കാൻ വേണ്ടിയുള്ള വേദിയാണെന്നും ആ കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിലൂടെ അവർക്ക് ഫെയിമും സ്ഥാപനത്തിലുള്ള ഉന്നതിയും ഇതെല്ലാം ഉണ്ടാവുമെന്നുള്ള സാധനം അതിനവർക്ക് സമ്മതമാണെന്നുള്ള സമ്മതപത്രം, ഒരു ഇൻഫോംഡ് കൺസെന്റ് എഴുതി വാങ്ങിക്കുന്നുണ്ട്. എന്തിനാണ് എഴുതി വാങ്ങിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ അവരെ പ്രദർശിപ്പിക്കുന്നത്. പക്ഷെ നമുക്കൊരു കാഴ്ചപ്പാടിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം വെച്ചാൽ ഇതിപ്പം ഭിന്നശേഷി അല്ലാത്ത കുട്ടികളെ പെർഫോം ചെയ്യുന്ന കഴിഞ്ഞാൽ ആർക്കും ഇത് ബുദ്ധിമുട്ടില്ല. ഇത് ഭിന്നശേഷിയിലെ കുട്ടികളെ പെർഫോം ചെയ്യുന്ന സാധനത്തിനകത്ത് എന്താണ് അതിനകത്ത് അതൊരു ചൂഷണമായിട്ട് തോന്നുന്നത്? അവരും പെർഫോം ചെയ്യാനല്ലേ നിൽക്കുന്നത്, സ്വന്തം അംഗീകാരത്തോട് പെർഫോം ചെയ്യുന്നു. ഞാനൊരു കാര്യം പറഞ്ഞാൽ, ആദ്യം നമ്മൾ എംപ്ലോ എംപ്ലോയ് ചെയ്ത, അതായത് ആദ്യം നമ്മൾ സെലക്ഷൻ കൊടുത്തിട്ട് വിഷ്ണു എന്നുള്ള കുട്ടി, ആ വിഷ്ണു എന്നുള്ള കുട്ടി അടുത്ത് അവന്റെ അമ്മ പറയായിരുന്നു, അവൻ ഇതുവരെ വാങ്ങിച്ച എമൗണ്ട്, അവൻ വിഷ്ണുവിടെ അമ്മ ഇത് ബിന്ദു ചേച്ചി ബിന്ദു ചേച്ചി പറയാൻ കഴിഞ്ഞ ദിവസം എന്നോട് പറയായിരുന്നു, അതായത് ഞാൻ കുറച്ചാണ് കുറച്ച് ദിവസം അവിടെ പോയിരുന്നു, അവൻ പറയായിരുന്നു അവർക്ക് ഒൻപത് ലക്ഷത്തി ചില്ലാനും രൂപ ഇതുവരെ വിഷ്ണു അവിടെ ശമ്പള ഇനത്തിൽ മാത്രം കൈപ്പറ്റിയിട്ടുണ്ട്. അപ്പം കുറച്ച് കുട്ടികൾക്ക് ഒരു ബെനിഫിറ്റ് ഉണ്ടല്ലോ, അതില്ലാതെ ഇങ്ങനെ നമ്മൾ ഇതാക്കുക. അതിന് ആ കുറച്ച് കുട്ടികൾക്ക് വേണ്ടി ഇത്ര ഫണ്ട് എത്രയാണ് ഒരു സർക്കാരിന്റെ കോൺട്രിബ്യൂഷൻ എത്ര, ഇതുവരെ ഈ മേഖലയിൽ ഇടപെടാത്ത എത്ര ആൾക്കാരുണ്ട് ഇടപെടിച്ചു. പിന്നെ ഈ ഡിഫറന്റ് ആർട്ട് സെന്ററിനകത്ത് അവിടെ ഒരു ഒരു പിന്നെ യൂണിവേഴ്സൽ എംപവർ ഡിഫറന്റ് ആർട്ട് സെന്ററിന്റെ ഇതിന് ശേഷം യൂണിവേഴ്സൽ എംപവർമെന്റ് സെന്റർ ഒരു വലിയൊരു സംവിധാനം അവിടെ ആരംഭിക്കാൻ തീരുമാനിച്ചു. അതിന് എത്രയോ കോടികളാണ് അതിന്റെ കണക്കുകൾ, പത്ത് പത്തിരുപത് കോടിയിട്ടുണ്ടെന്ന് തോന്നുന്നു അതിന്റെ ഇത് പറയുന്നത്. അതിന്റെ അകത്ത് സർക്കാരിന്റെ ഫണ്ടിങ് ഇല്ല. അതിനകത്ത് ഉണ്ടായി ഈ സി എസ് ആറുകളും മറ്റു സാധനങ്ങളെല്ലാം എന്താ സി എസ് ആർ ആവും. ഇതുവരെ ഈ മേഖലയിൽ ഇടപെടാത്ത ആൾക്കാരുടെ ഫണ്ടുകൾ അത് ഒരു ഗോപിനാഥ് മുതുകാട് എന്നുള്ള മുമ്പുള്ള ഇത് വെച്ച് അദ്ദേഹത്തിന്റെ ഈ ഈ മേഖലയ്ക്കകത്തുള്ള ഈ മേഖലയ്ക്ക് അദ്ദേഹം വരുമ്പം കൂടെ വന്നിരുന്ന കുറെ ആളുകളുണ്ടല്ലോ, ഈ മേഖലയിൽ ഇതുവരെ ഇടപെടാത്ത കുറെ ആളുകൾ, അദ്ദേഹത്തിന്റെ നേരത്തെയുള്ള പെർഫോമർ എന്നുള്ള, ഇപ്പം ഗോപിനാഥ് മുതുകാട് ഫേമസ് ആയത് ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം അല്ലല്ലോ, അതായത് ഈ നാൽപ്പത്തഞ്ച് വർഷത്തെ പെർഫോമൻസ് ഉണ്ടല്ലോ അദ്ദേഹത്തിന് പിന്നില്, ആ അതിന്റെ ഉണ്ടാവുന്ന ആ മേഖലയിൽപ്പെട്ടവരൊക്കെ ഇതിനകത്ത് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ യൂണിവേഴ്സൽ എംപവർമെന്റ് അവർ ആശ്വാസ കേന്ദ്രത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുമോ? അവർ വേറെ ഏതെങ്കിലും സർക്കാർ പദ്ധതിക്ക് ഇൻവെസ്റ്റ് ചെയ്യുമോ? നമ്മൾ വി കെയർ എന്ന പദ്ധതി ഉണ്ടാക്കിയിട്ട് അതിന്റെ അകത്ത് ആൾക്കാർ ഇവർ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടോ? ഇത് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഗോപിനാഥ് മുതുകാട് എന്ന വ്യക്തിയുടെ പേരിൽ അവർ വ്യക്തിപരമായ കണക്ഷൻസിന്റെ മുകളിൽ ഉണ്ടാക്കിയ സാധനത്തിന്റെ മുകളിൽ അവർ ഭിന്നശേഷി മേഖലയ്ക്കകത്ത് കൊടുക്കുന്ന ഇൻവെസ്റ്റ്മെന്റ് ആണിത്. അല്ലാതെ അവർക്ക് ഭിന്നശേഷി മേഖലയോട് മാത്രമുള്ള അറ്റാച്ച്മെന്റ് പോലെ അല്ല ഇതിലേക്ക് ഈ സ്ഥാപനത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തത്. എന്നിട്ട് പിന്നെ അമ്മയ്ക്ക് അമ്മമാർക്ക് വേണ്ടിയുള്ള കരിസ്മ ആരംഭിക്കുന്നു, അവർക്കുള്ള ഒരു സെൽഫ് ഫണ്ടിങ് സംവിധാനം ആരംഭിക്കുന്നു. ഇതൊക്കെ ഈ ഫണ്ടൊക്കെ വരുന്ന എവിടെയാ? അക്കാഡമിയിലേക്കാണ്, അല്ലാതെ ഗോപിനാഥ് മുതുകാടിന്റെ അക്കൗണ്ടിലേക്കല്ല. ചില കാര്യങ്ങൾ മനസ്സിലാക്കണ്ടേ, അക്കൗണ്ട് ഓഡിറ്റബിൾ ആയിട്ടുള്ള ഒരു അക്കൗണ്ട് സംവിധാനമുള്ള ഒരു മാജിക് അക്കാഡമിയിലേക്കാണ് ഈ പൈസ വരുന്നത്. ആ അക്കാഡമിക്കിൽ വരുന്ന പൈസക്ക് ഈ ഇപ്പൊ ഞാൻ സാമൂഹ്യ സുരക്ഷാ മിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആയിരുന്ന പോലെ അതിന്റെ ഒരു ഡയറക്ടർ, അതിന്റെ മാനേജിംഗ് എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് ഗോപിനാഥ് മുതുകാട്. ശരിയാണ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ബേസ് ചെയ്താണ് ഈ സ്ഥാപനം ഉള്ളത്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷെ ആ സ്ഥാപനത്തിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. അക്കാഡമിന്റെ അകത്തുള്ള അക്കാഡമിയുടെ ഫണ്ടിംഗ് എന്ന് പറയുന്നത് അത് ഓഡിറ്റബിൾ ആയിട്ട് മറ്റൊരു സാധനമാണ്, അല്ലാതെ പ്രൈവറ്റ് ഫണ്ടിങ് അല്ല. എന്നിട്ട് ആ ഈ എന്താ പറയാ ഇത് എന്റെ സാമൂഹ്യ ഈ മറ്റേ ഗോപിനാഥ് മുതുകാട് തന്നെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഈ ഇപ്പൊ പുതിയൊരു ഒരു താമസിക്കാൻ വേണ്ടിയിട്ടുള്ള ആർട്ടിസ്റ്റ് വില്ലേജ്, ഭിന്നശേഷിയുള്ള കുട്ടികളുടെ പാരന്റ്സുകൾക്ക് താമസിക്കാൻ വേണ്ടി ആർട്ടിസ്റ്റ് വില്ലേജ്, എല്ലാ കുട്ടികളും അവിടെ താമസിക്കുന്നില്ല, കാരണം എല്ലാ കുട്ടികളും താമസിപ്പിക്കാൻ ആവില്ലല്ലോ അവിടെ. കാരണം ഒരാൾക്ക് ഒരു കുടുംബത്തിൽ താമസിക്കുന്ന ഒരു ഒരു ഇത് വേണമല്ലോ, കുടുംബമായിട്ടല്ലേ താമസിക്കുന്നത്. അപ്പം അപ്പം പുതിയൊരു സ്ഥലത്ത് ഫ്ലാറ്റ് പത്ത് പതിനാറ് ഫ്ലാറ്റ് പണിയാനുണ്ടായിരുന്നു. ആ ഫ്ലാറ്റ് പണിയുന്നുള്ള സ്ഥലം പതിമൂന്ന് സെന്റ് സ്ഥലം, ആ വെർട്ടിക്കലാണ് പണിയുന്നത്, പതിമൂന്ന് സെന്റ് സ്ഥലം. അത് കവിത ചേച്ചി, അതായത് മുതുകാട് സാറിന്റെ വൈഫിന്റെ പേരുള്ള സ്ഥലമാണ് എഴുതി കൊടുത്തത്. അത് എനിക്കറിയാം, നമുക്കറിയുന്ന കാര്യങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് വിഷമം ഉണ്ടാവുന്നതേ, ഒരാൾ ആ കമ്മിറ്റഡ് ആയിട്ടൊരു മേഖലയ്ക്ക് വരുമ്പം എങ്ങനെയാണ് അതിന് ബില്ലൻ ഫൈ എന്നുള്ള കാര്യത്തെ കുറിച്ചിട്ട് അത് ഭയങ്കര ഒരു നമുക്ക് വിഷമം ഉണ്ടാവുന്നതുകൊണ്ട് ഇതൊക്കെ പറയുന്നതാണ്. അപ്പം യൂണിവേഴ്സൽ എംപവർമെന്റ് സെന്റർ അങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്തു. ഉദാഹരണം പറഞ്ഞാൽ അവിടുത്തെ ഒരു തെറാപ്പി സെന്റർ ഉണ്ട്. ആ തെറാപ്പി സെന്ററിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ബജാജ് ഫിനാൻസ് ആണ്. ബജാജ് ഫിനാൻസ് ഡിസബിലിറ്റി മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഏകദേശം ഒരു ഒരു കോടി രൂപയായിട്ടും അവരൊരു വർഷം ആ തെറാപ്പി സെന്റർ റൺ ചെയ്യാൻ വേണ്ടി മാത്രം കൊടുക്കുന്നു. ആ തെറാപ്പി സെന്ററിൽ ഫിസിയോതെറാപ്പിസ്റ്റും ഒക്യുപ്പേഷൻ തെറാപ്പിസ്റ്റും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റും സ്പീച്ച് തെറാപ്പിസ്റ്റും അവരൊക്കെ ഉണ്ട് ക്വാളിഫൈഡ് ആയിട്ട്. എത്ര സ്ഥാപനങ്ങൾ നമ്മുടെ ഈ ഡി ഡി ആർ എസിന്റെ ഫണ്ട് കിട്ടുന്ന എത്ര സ്ഥാപനങ്ങൾ എത്ര ക്വാളിഫൈഡ് ആൾക്കാരുണ്ട്. അപ്പം അപ്പൊ ആർ സി ഐയുടെ ക്വാളിഫിക്കേഷൻ ബന്ധപ്പെട്ടാ പറഞ്ഞത്. ആർ സി ഐയുടെ പിന്നെ ആർ സി ഐയുടെ ആർ സി ഐയുടെ റെക്കഗ്നീഷൻ ഉണ്ടോ? ആർ സി ഐയുടെ റെക്കഗ്നീഷൻ എവിടെയാണ് വേണ്ടത്? ഇപ്പൊ എൻ ഞാൻ N I P M R executive director ആയിരുന്നല്ലോ. ആർ സി ഐയുടെ കോഴ്സുകൾക്കാണ് ആർ സി ഐ റെക്കഗ്നീഷൻ കൊടുക്കുന്നത്. അപ്പൊ ആ കോഴ്സ് ആർ സി ഐയുടെ കോഴ്സ് ആരംഭിക്കുമ്പോൾ മാത്രമാണ് ഇത് വരുന്നത്. ആർ സി ഐയുടെ കോഴ്സ് ആരംഭിക്കുമ്പോഴാണ് എൻ ഐ പി എം ആറിന് ആർ സി ഐയുടെ കോഴ്സ് റെക്കഗ്നീഷൻ കിട്ടുന്നത്. അതുപോലെ അതുപോലെ ഇവിടെ ആർ സി ഐ സംബന്ധിച്ച് ആർ സി ആർട്സിൽ കോഴ്സ് ഉണ്ടാക്കുന്നുണ്ടോ? ഇത്തരത്തിലൊരു കോഴ്സ് ഉണ്ടോ ആർ സി ഐയിൽ? അപ്പൊ അതുകൊണ്ട് ആർ സി ഐയുടെ റെക്കഗ്നീഷൻ അങ്ങനെയല്ല. പക്ഷെ ക്വാളിഫൈഡ് ടീച്ചേഴ്സ് ഉണ്ടോ എന്ന് വെച്ചാൽ ക്വാളിഫൈഡ് ഏത് ക്വാളിഫിക്കേഷൻ ഏതിനാണോ ആവശ്യമുള്ളത് ആ ക്വാളിഫൈഡ്, അവരുടെ qualification is very shown in the performance of the children. And also അതേസമയം ഫിസിയോതെറാപ്പി സംവിധാനം നടത്തുന്ന ഫിസിയോതെറാപ്പിസ്റ്റിനെ വേണം. അവിടെ കുറഞ്ഞ ക്വാളിഫിക്കേഷനുള്ള ആരുമല്ല ഉള്ളത്. പല സ്ഥാപനങ്ങളും കുറഞ്ഞ ക്വാളിഫിക്കേഷൻ, ഡി ഡി ആർ എസിന്റെ ഫണ്ട് വാങ്ങിക്കുന്ന പല സ്ഥാപനങ്ങളും കുറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉള്ളവരാ ഉള്ളത്. പക്ഷെ ഇത് പറഞ്ഞത് അപ്പൊ ആ ഇതിന്റെ കാര്യം പറഞ്ഞു. അതുകൊണ്ട് ആർ സി റെക്കഗ്നീഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ പല സാധനങ്ങളും ഇപ്പം ഡി ഡി ആർ എസ് പോലുള്ള സാധനമായിരിക്കും കഴിഞ്ഞാലും പല ഫണ്ടുകളും കിട്ടൂല. പക്ഷെ അതേസമയം ഇതുവരെ ഭിന്നശേഷിയിൽ ടാപ്പ് ചെയ്യാൻ പറ്റാത്ത കുറെ സാധനങ്ങളുടെ ഫണ്ടുകൾ അതിലേക്ക് ടാപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിച്ചു. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഒരു ഒരു സാധനത്തിനെ എന്താണെന്ന് മനസ്സിലാക്കാതെ അതിനെ വളരെ സാമാന്യവൽക്കരണത്തോടു കൂടി ഇതിന് ആർ സി ഐന്റെ പിന്നെ മറ്റു മറ്റു ഭിന്നശേഷിയുള്ള കുട്ടികളെ ആശ്വാസ ഫണ്ടല്ല ഇതിലേക്ക് എടുത്തത്, അത് മനസ്സിലാക്കുക. അത് ഈ അതും ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ, ഒറ്റ ഒരു സ്ഥലത്ത് മാത്രമാണ് സാമൂഹ്യനീതി വകുപ്പിന്റെ ഫണ്ട് അതിലേക്ക് പോയത്. സാമൂഹ്യ സുരക്ഷാ മിഷൻ ഇന്നോവേഷൻ ഫണ്ടിന്റെ അകത്ത് നമ്മൾ അവിടെ ട്രെയിൻ ചെയ്യിച്ച കുട്ടികളെ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യത്തിന് മുകളിൽ നെക്സ്റ്റ് വന്ന ഉത്തരം കണ്ടെത്താൻ വേണ്ടി ആദ്യം രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയ ഒരു ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ് അല്ലാതെ, അതും ഇന്നോവേഷൻ ഫണ്ട് എന്നല്ലാതെ വേറെ അതും കൃത്യമായ ഓഡിറ്റിംഗ് സംവിധാനത്തിലൂടെ അല്ലാതെ സാമൂഹ്യനീതി വകുപ്പിന്റെ ഒരു ഭിന്നശേഷി കുട്ടികൾക്കും പോകുന്ന ഒരു ഫണ്ടിന്റെ ഒരു രൂപ പോലും അങ്ങോട്ടല്ല പോയിട്ടുള്ളത്.
പിന്നെ എന്താ കൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് ഇതുവരെ ഇൻവെസ്റ്റ് ചെയ്യാത്ത കൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ചെങ്കിലും ഒരു ബജറ്റിൽ വെച്ച് കുറച്ചെങ്കിലും കൊടുക്കാൻ വേണ്ടി സാധിച്ചു. അത് ആ സ്ഥാപനത്തിന്റെ മഹത്വം തന്നെയാണ്. ഇതുവരെ ഈ മേഖല ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആളുകളുടെ കോടിക്കണക്കിന് രൂപകൾ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യും, മേഖലയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുക തന്നെ. ഗുണം കിട്ടിയത് കുറച്ച് പേർക്കല്ല, കുറേ പറഞ്ഞ നൂറ് പേർക്കാണ്. നൂറ് പേർക്കാണെങ്കിൽ നൂറ് പേരിൽ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചെങ്കിൽ ഇത് നൂറ് പേര് മാത്രമല്ല, പത്ത് മുന്നൂറ് പേര് കൂടാതെ തന്നെ അവരുടെ കുടുംബം, അവർ അതിന്റെ ചുറ്റുപാടുകളിൽ അവർക്ക് അങ്ങനെ എത്ര മാറ്റങ്ങൾ ഉണ്ടാക്കി. ഇതെല്ലാം വളരെ ഇതാക്കിക്കൊണ്ട് അങ്ങനെയാണ് ഇതെല്ലാം ഫണ്ട് സൈഫൺ ഓഫ് ചെയ്ത് പോകുന്നു. ഇതിന് ഓഡിറ്റ് ഇല്ല. ഓഡിറ്റ് കൃത്യമായ ഫണ്ട്, സർക്കാർ ഫണ്ട് കൊടുത്തിട്ട് അതിനൊരു ഓഡിറ്റ് ഉണ്ടാവും, അതിനൊരു രീതിയുണ്ട്. അപ്പം ഇതിനെല്ലാം ഒരു ഒരേ കണ്ണുകൊണ്ട് കാണാതെ ഒന്ന് നോക്കണം എന്നുള്ളതാണ് എനിക്ക് ഇതിൽ പറയാനുള്ളത്. കൂടുതലൊന്നും അതിൽ പറയാനായി കുറെ കുറച്ചധികം പറഞ്ഞു പോയി. കാര്യങ്ങൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. എന്നാലും ഈ സംഭവം പറഞ്ഞ പോലെ ആളുകൾക്ക് പൈസ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഇപ്പം എം എ യൂസഫിലെ പോലുള്ള ആളുകൾ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സ്വാഭാവികമായിട്ട് ആളുകൾ കല്ലെറിയാനും സ്ക്രൂട്ടിനി ചെയ്യാനും വരും. അതിനൊന്നും സംശയമൊന്നുമില്ല, അതിനൊന്നും മാത്രം ഇത് ആക്ഷേപവുമില്ല. പിന്നെ ചിലവർ എല്ലാ കുട്ടികളും അവിടെ അഡ്മിഷൻ കൊടുക്കാൻ വേണ്ടി പറ്റില്ല, എല്ലാ കുട്ടികളും അഡ്മിഷൻ കൊടുക്കാനും എന്റെ കുട്ടിക്ക് അഡ്മിഷൻ കിട്ടുന്നില്ല, മറ്റൊരു കുട്ടിക്ക് അഡ്മിഷൻ കിട്ടുന്നു എന്ന് പറഞ്ഞതിന്റെ മുകളിൽ പിന്നെ അതിന്റെ മുകളിൽ ഉണ്ടാകുന്ന ബില്ലിഫൈ ചെയ്യുന്നത് ശരിയല്ല. ഇത് ഒരു ഗോപിനാഥ് മുതുകാട് ഗോപിനാഥ് മുതുകാടിന്റെ ഉത്തരവാദിത്തമല്ല ഭിന്നശേഷിയുടെ മേഖലയിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുക എന്നുള്ളത്. അതിന് പരിഹരിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ടവരുണ്ട്. അതല്ലാതെ ഇതെല്ലാം ഇത് ഇതിലൂടെ മാത്രമായി ഇതാക്കണം, ഇത് അങ്ങനെ ചെയ്തില്ലോ ഇങ്ങനെ ചെയ്തില്ലോ എന്നുള്ള ഉത്തരവാദിത്തമല്ല. അവർ ചെയ്യുന്നത് ചെയ്യട്ടെ, നിങ്ങൾ ചെയ്യുന്നത് ചെയ്യൂ. അവിടെ സ്വരൂപിക്കാൻ പറ്റുന്ന പറ്റുന്ന ഫണ്ട് സ്വരൂപിക്കട്ടെ. അത് അനാവശ്യമായിട്ട് സൈഫൺ ഓഫ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതും നിങ്ങൾ മറ്റുള്ളവർക്ക് അർഹതപ്പെട്ട ഫണ്ടുകൾ എടുക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമുള്ളത്. അതില്ല എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായല്ലോ.